എൻ എസ് എസ് ജനറൽ സെക്രട്ടറിക്കെതിരെ നിലപാട് കടുപ്പിച്ച് high range N S S union. Union president R Manikuttan Irattayar Kochukamakshi Shri പത്മനാഭപുരത്ത് നിരാഹാര സമരം ആരംഭിച്ചു. പന്ത്രണ്ട് അമ്മമാർ ചേർന്ന് ഭദ്രദീപം കൊളുത്തിയാണ് നിരാഹാര സമരം ആരംഭിച്ചിട്ടുള്ളത്. വാർത്താ വിശദാംശങ്ങളുമായി കെ ജെ അജിത് ചേരുകയാണ്. അജിത, എൻ എസ് എസ് ജനറൽ സെക്രട്ടറിക്കെതിരെ നിലപാട് കടുപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ high range N S S union രംഗത്ത് വന്നിരിക്കുന്നത്. യൂണിയൻ പ്രസിഡന്റ് ആർ മണിക്കുട്ടൻ ഇരട്ടയാർ കൊച്ചുകാമാക്ഷി ശ്രീ പത്മനാഭപുരത്ത് നിരാഹാര സമരം ആരംഭിച്ചതായുള്ള വാർത്തകൾ പുറത്തേക്ക് വരുന്നത്. നിലവിൽ എന്താണ് വിശദാംശങ്ങൾ?
ആ, ഷിബിൻ, ആ, നിതിൻ, ആ, ഇന്ന് ഹൈറേഞ്ച് എൻ എസ് എസ് യൂണിയന്റെ ആ, പ്രസിഡന്റ് ആർ മണിക്കുട്ടനാണ് ആ, കൊച്ചുകാമാക്ഷിയിലുള്ള ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാലയിൽ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ എട്ടാം തീയതി രാത്രി എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി നിയോഗിച്ച ഒരു സംഘം ആളുകൾ നെടുങ്കണ്ടത്തുള്ള high range എൻ എസ് എസ് യൂണിയന്റെ ഓഫീസിൽ അതിക്രമിച്ചു കയറി high range N S S union ഭരണം പിടിച്ചെടുക്കുവാൻ ശ്രമം നടത്തുകയും സമുദായ അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഇവരെ തടയുകയും ചെയ്തിരുന്നു. തുടർന്ന് കഴിഞ്ഞ ഇരുപത്തിയേഴ് മാസക്കാലമായി ഹൈറേഞ്ച് യൂണിയൻ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നിരവധി സമര പരിപാടികളും പ്രക്ഷോഭങ്ങളും ഒക്കെ നടത്തിയിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ ഇരുപത്തിയേഴ് മാസങ്ങളായിട്ടും എൻ എസ് എസ് നേതൃത്വം ഹൈറേഞ്ച് എൻ എസ് എസ് യൂണിയനുമായിട്ട് ചർച്ചയ്ക്കോ അനുരഞ്ജനത്തിനോ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് യൂണിയൻ പ്രസിഡന്റ് അനിശ്ചിതകാല നിരാഹാര സമരം പ്രഖ്യാപിച്ച് ഇന്ന് ആരംഭിച്ചിരിക്കുന്നത്. നിയമാനുസൃതമായി തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതി നിലനിൽക്കുമ്പോൾ തന്നെ എൻ എസ് എസ് ജനറൽ secretary അദ്ദേഹത്തിന്റെ ഇഷ്ടക്കാരെ ഉൾപ്പെടുത്തി അഡ്ഹോക്ക് കമ്മിറ്റിയിലൂടെ ഹൈറേഞ്ച് എൻ എസ് എസ് യൂണിയന്റെ വരുമാന സ്രോതസ്സുകൾ മുഴുവൻ കൈക്കലാക്കി സമാന്തര ഭരണം നടത്താൻ ശ്രമിക്കുകയും ഹൈറേഞ്ചിലെ സംഘടനാ പ്രവർത്തനം തകർക്കുകയുമാണ് ചെയ്യുന്നതെന്നാണ് ഇവരുടെ ഒരു ആരോപണം. അപ്പൊ ഇതില് ഈ കാലാവധി അവസാനിച്ചതിന് ശേഷവും തെരഞ്ഞെടുപ്പുകൾ സമയബന്ധിതമായി നടത്താൻ തയ്യാറായിട്ടില്ല എൻ എസ് എസ് നേതൃത്വം എന്ന് ആരോപിച്ചാണ് ഇപ്പോൾ ഉപവാസ സമരത്തിലൂടെയും ഇപ്പോൾ നിരാഹാര സമരത്തിലും ഒക്കെ ഇവർ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് നടത്താൻ തയ്യാറല്ലെങ്കിൽ ഹൈറേഞ്ചിലെ സംഘടനാ പ്രവർത്തനം രേഖാമൂലം ഏറ്റെടുത്ത് അതിന്റെ ബാധ്യതകൾ തീർക്കുവാനും നിലനിൽപ്പിലിരിക്കുന്ന ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാല സമയബന്ധിതമായി പൂർത്തീകരിക്കാനും നേതൃത്വം തയ്യാറാകണമെന്നാണ് ഉപവാസ സമരത്തിലൂടെ ഇവർ ആവശ്യപ്പെടുന്നത്. ഇതിനും തയ്യാറല്ലെങ്കിൽ ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാല അതിന് പണം മുടക്കിയവർക്ക് നിരുപാധികം വിട്ടു നൽകണമെന്ന നിർദ്ദേശവും ഹൈറേഞ്ച് യൂണിയൻ മുന്നോട്ട് വയ്ക്കുന്നു. ഇത് ഈ ഒരു സാഹചര്യത്തിലാണ് ഈ എൻ എസ് എസ് നേതൃത്വം, സംസ്ഥാന നേതൃത്വം യാതൊരുവിധ ചർച്ചയ്ക്കും അനുരഞ്ജനത്തിനും വഴങ്ങാത്ത സാഹചര്യത്തിലാണ് എൻ എസ് എസ് ഹൈറേഞ്ച് യൂണിയന്റെ പ്രസിഡന്റ് ആർ മണിക്കുട്ടൻ തന്നെ നേരിട്ട് ഇപ്പോൾ മരണം വരെ നിരാഹാര സമരം എന്നൊരു മുദ്രാവാക്യം ഉയർത്തിപ്പോൾ നിരാഹാര സമരത്തിലേക്ക് കടന്നിരിക്കുന്നത്.
ശരി അജിത്,
പന്ത്രണ്ട് അമ്മമാർ, എൻ എസ് എസ് യൂണിയനിലെ പന്ത്രണ്ട് അമ്മമാർ ചേർന്ന് മന്നത്ത് പത്മനാഭ ആചാര്യന്റെ പൂർണ്ണകായ പ്രതിമയ്ക്ക് മുൻപിൽ ഭദ്രദീപം കൊളുത്തിയാണ് സമരം ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഹൈറേഞ്ച് എൻ എസ് എസ് യൂണിയന്റെ സെക്രട്ടറി സെക്രട്ടറിയും മറ്റ് കരയോഗം പ്രസിഡന്റുമാരും ഉൾപ്പെടെയുള്ള നിരവധി പേര് സമുദായ അംഗങ്ങളും ഈ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
ശരി അജിത, വളരെ വ്യക്തമാണ്.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.